Hello, hi, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഇപ്പോൾ മാംഗോയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് മാംഗോ പുഡിങ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് പാലാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ച് പാലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഒന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഈ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണാണ് കേട്ടോ. വലിയ ടീസ്പൂൺ ആണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ തികച്ചെടുക്കണ്ട. ഇനി ഇതിലേക്ക് ചൂടാറാത്ത, എന്ന് വെച്ചാൽ നോർമൽ ടെമ്പറേച്ചറിലുള്ള പാൽ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ബാറ്ററാക്കി എടുക്കാം. ഇത് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള പാല് ഒരുപാട് ഹീറ്റ് ആവുന്നതിന് മുന്നേ ഇതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ കട്ട പിടിക്കും. അതുകൊണ്ടാണ് ചൂടാകുന്നതിൻ്റെ നോർമൽ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ പാല് ഇവിടെ ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പാലിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളക്കുമ്പോൾ അതിനൊപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിച്ച് പോവും, അല്ലെങ്കിൽ ഒരുപാട് തിക്കായി പോവും. ഇതിപ്പോൾ നമ്മൾ മാംഗോ പുഡിംഗ് അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരുപാട് നമുക്ക് തിക്കാവേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു നോർമൽ തിക്നെസ് ആയി കിട്ടണം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ തിളക്കാനാവുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/2 ടീസ്പൂൺ വാനില എസൻസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വാനില എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു തിക്നെസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 1/4 കപ്പ് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഇപ്പം മാങ്ങ ഒക്കെ ഒരുപാട് കിട്ടുന്ന സീസണല്ലേ, എല്ലാവരും ഈ പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ മാംഗോ ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാംഗോയുടെ മിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചെന്ന് വെച്ചാൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കുക്കായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പുഡിംഗ് ട്രേ എടുത്ത് നമുക്കിനി പുഡിംഗ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സാണ് ഞാനിവിടെ എടുക്കുന്നത്. കസ്റ്റാർഡ് മിക്സ് നല്ലപോലെ താഴ്ഭാഗത്ത് ഫില്ല് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. നമ്മൾ മാംഗോ പുഡിങ് ഒരു ലെയറായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് താഴത്ത് കസ്റ്റാർഡ് പൗഡർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ ഒരു തിക്കായിട്ട് തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് പീസസ് വെക്കാം. ബ്രെഡ് ഫില്ല് ചെയ്യൽ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ ബാലൻസ് ഉള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫില്ല് ചെയ്യുന്നുണ്ട്. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് നല്ലപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ മാംഗോയുടെ മിക്സ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് സ്പൂൺ വെച്ച് നമുക്കിതൊരു ഡിസൈൻ പോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. നല്ലപോലെ ആ കസ്റ്റാർഡ് മിക്സിലേക്ക് നമ്മുടെ മാംഗോ മിക്സ് ഈക്വൽ ആവണം.
ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോയുടെ സ്ലൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് കഴിക്കുമ്പോൾ നമുക്കൊന്ന് അതിൻ്റെ മാംഗോയുടെ ടേസ്റ്റ് എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ മാംഗോ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു 1 അവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ മാംഗോ പുഡിങ് ഇത് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതെ, ഞാനിവിടെ ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒരു പീസ് എടുത്ത് കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് നല്ല സോഫ്റ്റാണോ എന്ന് കാണിക്കാനായിട്ടാണ്. കണ്ടില്ലേ, നല്ല പോലെ മെൽട്ടായിട്ടുള്ള മാംഗോ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ആണ്. മാംഗോയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ചെയ്ത് നോക്കാനൊന്നും പാടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.